യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, 25 നോമ്പിലെ 18-ാം ദിനത്തിലേക്ക് നാം ഇന്ന് പ്രവേശിച്ചിരിക്കുകയാണ്. ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. അടുത്ത തിങ്കളാഴ്ച ക്രിസ്മസ് ആണ്. ഇനി ഒരാഴ്ച കൂടെയുള്ളൂ ക്രിസ്മസിന്. ഏറെ വിശുദ്ധിയിൽ പ്രാർത്ഥനയിൽ ക്രിസ്തുമസിന് വേണ്ടി നമുക്കൊരുങ്ങാം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം, പാവപ്പെട്ടവരെ സഹായിക്കണം, അവരോട് കരുണ കാണിക്കണം, അവർക്ക് വേണ്ടി നിലകൊള്ളണം എന്നതിനെക്കുറിച്ചാണ്. നമുക്കറിയാം, ഈശോ ഈ ലോകത്തിൽ ജനിക്കുമെന്ന വാർത്ത, ആ സന്തോഷത്തിൻ്റെ വാർത്ത ആദ്യമായിട്ട് കേൾക്കാനിട വന്നത് പാവപ്പെട്ട ആട്ടിടയരാണ്. നമുക്കറിയാം, ആ നാളുകളിൽ ഒത്തിരി വിജ്ഞാനികളുണ്ടായിരുന്നു, സമ്പന്നരുണ്ടായിരുന്നു. പക്ഷേ ദൈവം ആ പാവപ്പെട്ട ഇടയന്മാരെയാണ് ഈ ഒരു വലിയൊരു വാർത്ത കേൾക്കാനായിട്ട് ആദ്യമായിട്ട് ഇടയാക്കിയത്. പ്രിയപ്പെട്ടവരെ, പാവപ്പെട്ടവരോട് പ്രത്യേകം ഒരു അനുകമ്പയും സ്നേഹവും കരുണയും കർത്താവ് ഈശോ മിശിഹായ്ക്കുണ്ടായിരുന്നു. ഒരിക്കൽ യേശു നസ്രത്തിലെ സിനഗോഗിലെ ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം തുറന്നപ്പോൾ ഈശോയ്ക്ക് കിട്ടിയ വചനഭാഗം അതാണ്. എന്താണ്? കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കാനായിട്ട് കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കണം. നമ്മുടെ ജീവിതത്തിലൊക്കെ, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ ഒത്തിരി പാവപ്പെട്ടവരെ നമുക്കറിയാം. സാധിക്കുന്ന വിധത്തിലൊക്കെ അവരെ സഹായിക്കണം, അവർക്ക് വേണ്ടി നിലകൊള്ളണം, പറ്റുമെങ്കിൽ അവർക്ക് വേണ്ടി സംസാരിക്കണം, പറ്റാവുന്ന സഹായങ്ങൾ ചെയ്യണം, കരുണയുണ്ടാകണം, അനുകമ്പയുണ്ടാകണം. ഇന്ന് സത്കൃത്യമായിട്ട് സാധിക്കുന്നവരൊക്കെ ഏതെങ്കിലും പാവപ്പെട്ട വ്യക്തിയെ സഹായിക്കുക, അല്ലെങ്കിൽ ക്രിസ്തുമസ് ആകുമ്പോഴേക്കും നമുക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ നമ്മൾ സാമ്പത്തികമായിട്ട് ഏതെങ്കിലും ഒരു വ്യക്തിയെ സഹായിക്കാനായിട്ട് നമ്മുടെ മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മൾ വിചാരിക്കുക, ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഒപ്പം പറ്റാവുന്ന സഹായങ്ങൾ സാമ്പത്തികമായിട്ടോ മറ്റോ നമുക്ക് നൽകാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ ഈ ക്രിസ്മസ് ഭയങ്കര അർത്ഥമുള്ളതായിട്ട് മാറും. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പാവപ്പെട്ടവരെ സഹായിക്കാനുള്ള ഒരു നല്ല മനസ്സ് ഞങ്ങൾക്ക് എല്ലാ സമയവും നൽകണമേ. യേശുനാമത്തിൽ എനിക്ക് നൽകപ്പെട്ട അധികാരം ഉപയോഗിച്ച് അതിനുള്ള കൃപയ്ക്ക് വേണ്ടി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.